ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
എടക്കരയിൽ യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകർ കെ എൻ ജി റോഡ് ഉപരോധിച്ചു. കോഴിക്കോട് പേരാമ്പ്രയിലെ പോലീസ് അതിക്രമത്തിൽ ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്കേറ്റതിൽ പ്രതിഷേധിച്ചാണ് ഉപരോധ സമരം നടത്തിയത്.
പ്രതിഷേധം, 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 പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം. പോലീസിന്റെ തമ്മാടിത്തം, പോലീസിന്റെ തമ്മാടിത്തം, പോലീസിന്റെ തമ്മാടിത്തം, ആക്കിയിട്ട തമ്മാടികളെ, ആക്കിയിട്ട തമ്മാടികളെ, ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ, ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ, ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ.
രാത്രി പത്തോടെ ആരംഭിച്ച പ്രതിഷേധം ഒരു മണിക്കൂറിലേറെ നീണ്ടു. മുദ്രാവാക്യങ്ങളുമായി പ്രവർത്തകർ റോഡിൽ കുത്തിയിരിപ്പ് നടത്തിയതോടെ അന്തർ സംസ്ഥാന പാതയിൽ വാഹനങ്ങളുടെ നീണ്ട നിരയായി. ഇതിനിടെ ഇതുവഴി കടന്നുപോകാൻ ശ്രമിച്ച K S R T C സമരക്കാർ തടഞ്ഞു.
നിങ്ങൾ എന്താ വേണ്ടത്? കേസ് എന്തായാലും ഉണ്ടാവും. അതിന് യാതൊരു തർക്കമില്ല. ഞങ്ങൾ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനല്ല. നാല് പോലീസുണ്ട്, ഒരു ഒരു ഹോംഗാർഡ്. നിങ്ങൾ ഞങ്ങൾ നേരിട്ടില്ലല്ലോ. കേരളത്തിൽ പോലീസ് ഉണ്ടല്ലോ. പോലീസ് വരി. ഒരു കാര്യം മനസ്സിലായിക്കോ, വരുന്നുണ്ടല്ലോ. നേതാക്കന്മാരെ എങ്ങനെ നിന്നല്ലേ? പിന്നെന്താ? ഉറപ്പാ. അതിന് ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ ചെയ്യേണ്ടി വരും. അതിന് യാതൊരു തർക്കമില്ല. ഉള്ളിൽ പോയി കിടക്കാൻ തയ്യാറാണ്.
യൂത്ത്
ഇതോടെ എടക്കര ഇൻസ്പെക്ടർ കമറുദ്ദീൻ വള്ളിക്കാടിന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. കെ സി ഷാഹുൽ ഹമീദ് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അബ്ബാസ് കല്ലിങ്ങര, വിനോദ് കരിമ്പനക്കൽ, സുലൈമാൻ കാട്ടിപ്പടി, ഇക്ബാൽ കാരക്കുന്നൻ, ഫൈസൽ Messi, Sharif Edakkara, T C Antony, Shanavas Panoli, Nishad metric, Rajeesh Sankaramkulam, Bapputty Chemmankolli എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.